മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതർക്കുള്ള ടൗൺഷിപ്പിന് ഈ മാസം ഇരുപത്തിയേഴിന് തറക്കല്ലിടും. മുഖ്യമന്ത്രി തറക്കല്ലിടുമെന്ന് നിയമസഭയിൽ റവന്യൂ മന്ത്രി കെ രാജൻ വ്യക്തമാക്കി. ദുരന്തമുണ്ടായപ്പോൾ മാലാഖയാകേണ്ട കേന്ദ്രം ചെകുത്താനായി അവതരിക്കുന്നതാണ് കണ്ടതെന്ന് കെ രാജൻ നിയമസഭയിൽ പറഞ്ഞു.
സാർ, ഞാൻ ഈ സഭയെ അറിയിക്കട്ടെ, നമുക്കെല്ലാവർക്കും ചേർന്ന്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും നമ്മളെല്ലാവരും ചേർന്ന് ഈ വരുന്ന മാർച്ച് മാസം ഇരുപത്തിയേഴാം തീയതി അവിടെ നിർമ്മിക്കുന്ന ടൗൺഷിപ്പിന്റെ തറക്കല്ലിട്ട നിർമ്മാണ പ്രവർത്തനത്തിലേക്ക് കേരളം പോകാൻ പോവുകയാണ്. നമ്മളെല്ലാവരും ഒരുമിച്ചായിരിക്കും ആ കാര്യങ്ങളിൽ ഉണ്ടാവുക എന്ന കാര്യം കൂടി ഞാൻ ഈ സഭയെ അറിയിക്കുകയാണ്.
കേന്ദ്രത്തിൻ്റേത് ക്രൂരമായ അവഗണനയാണെന്നും എന്നാൽ സംസ്ഥാന സർക്കാരിന് ഗുരുതര വീഴ്ചയുണ്ടായെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിയമസഭയിൽ കുറ്റപ്പെടുത്തി.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം സർ, എട്ട് മാസമായിട്ട് ഒരു ലിസ്റ്റ് ഇതുവരെ പൂർത്തിയായിട്ടില്ല ദുരന്തബാധിതരുടെ. അതാണ് ഗൗരവമുള്ള സർ വിഷയം. ഇവിടെ ആ ലിസ്റ്റിൽ ഇപ്പോഴും കോൺട്രഡിക്ഷനാണ്, കോൺട്രഡിക്ഷൻ. എത്രമാത്രം പ്രശ്നങ്ങളാണ് ഈ ലിസ്റ്റിൽ മുഴുവൻ അപാകതകളുടെ കൂമ്പാരമാണ് sir. D D M A list തയ്യാറാക്കിയതിൽ അപാകതയുണ്ടെങ്കിൽ ഗവൺമെന്റ് ഇടപെട്ട്, റവന്യൂ വകുപ്പ് ഇടപെട്ട് ചെയ്യണം.
അടിയന്തര പ്രമേയ നോട്ടീസിന് അനുമതി നൽകാത്തതിനെ തുടർന്ന് പ്രതിപക്ഷം നിയമസഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. വിവരങ്ങളുമായി ഉമേഷ് ബാലകൃഷ്ണൻ ചേരുന്നു നിയമസഭയിൽ നിന്ന്. ഉമേഷ്, ഈ വയനാട്ടിലെ ദുരന്ത ബാധിതരെ പുനരധിവസിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട സർക്കാരിന്റെ നടപടികളെ അതിരൂക്ഷമായി വിമർശിക്കുകയായിരുന്നല്ലോ ഇന്ന് പ്രതിപക്ഷം നിയമസഭയിൽ ചെയ്തത്. ഇപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഇക്കാര്യത്തിൽ നടപടി ഉണ്ടാകും, ഇരുപത്തിയേഴിന് ടൗൺഷിപ്പിനുള്ള തറക്കല്ലിടൽ ഉണ്ടാകും എന്നൊക്കെയാണ് മന്ത്രി കെ രാജൻ പറഞ്ഞിരിക്കുന്നത്. ഈ വിഷയത്തിൽ എന്താണ് ഇന്ന് സഭയിൽ സംഭവിച്ചത്?
ജി കെ, എന്തായാലും സമാനതകളില്ലാത്ത ദുരന്തത്തെ അതിജീവിച്ച അതിജീവിക്കുന്നതിൽ സംസ്ഥാന സർക്കാരിന് കാലതാമസം ഉണ്ടായി എന്നുള്ള കാര്യം സംസ്ഥാന സർക്കാരും പരോക്ഷമായി സമ്മതിക്കുന്നുണ്ട്. പക്ഷേ അതിന് കാരണമായി പറയുന്നത് കേന്ദ്രത്തിന്റെ അവഗണനയും കോടതി ഇടപെടലുമാണ്. ഒരുപക്ഷെ കോടതി ഇടപെടലിൽ ഭൂമിയിലേക്ക് പ്രവേശിക്കുന്നതിൽ പോലും, അതായത് എസ്റ്റേറ്റ് ഭൂമിയിലേക്ക് പ്രവേശിക്കുന്നതിന് പോലും വിലക്ക് ഏർപ്പെടുത്തിയില്ലായിരുന്നു എങ്കിൽ സർക്കാർ ഇപ്പോൾ തന്നെ പുനരധിവാസത്തിന് വേണ്ടിയുള്ള ടൗൺഷിപ്പ് നിർമ്മാണത്തിന്റെ ആദ്യഘട്ട നിർമ്മാണം തന്നെ പൂർത്തിയാക്കാവുന്ന സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ കോടതി ഇടപെട്ടിട്ട് ആ എസ്റ്റേറ്റ് ഭൂമിയിലേക്ക് കയറരുത് എന്നാണ് ആദ്യം പറഞ്ഞത്. അതാണ് കാലതാമസത്തിന് കാരണമായി സർക്കാർ പറയുന്നത്. അതേസമയം പ്രതിപക്ഷം പറയുന്നത് ഇപ്പോഴും എട്ടു മാസം പൂർത്തിയാകുമ്പോഴും പട്ടിക പോലും തയ്യാറാക്കാൻ, കൃത്യമായി പരാതികളില്ലാതെ ഒരു പട്ടിക പോലും തയ്യാറാക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. ആദ്യഘട്ട പട്ടികയുടെ ആദ്യ പരാതികൾ സമർപ്പിക്കാനുള്ള അവസാന തീയതി നാളെ മറ്റന്നാളാണ്, അതായത് പതിമൂന്നാം തീയതിയാണ് സമർപ്പിക്കാനുള്ള അവസാന തീയതി. അതിനുശേഷവും ഈ പട്ടികയിൽ കൂട്ടിക്കുറയ്ക്കലുകളെല്ലാം ഉണ്ടാകാൻ പോകുന്നു. ഈ രീതിയിൽ ഒരു മാസം കൊണ്ട് രണ്ടായിരത്തി പതിനെട്ടിലെ ദുരന്തത്തിൽ ഒരു മാസം കൊണ്ട് പട്ടിക തയ്യാറാക്കി ഇവിടെ ഒരു ഒരു പഞ്ചായത്തിന്റെ മൂന്ന് വാർഡുകൾ മാത്രം ഉൾപ്പെടുമ്പോൾ ഈ എട്ട് മാസം പൂർത്തിയായിട്ടും പട്ടിക തയ്യാറാക്കുന്നതിൽ വലിയ വീഴ്ച സർക്കാരിന് സംഭവിച്ചിരിക്കുന്നു എന്നുള്ള ഗുരുതരമായ കുറ്റപ്പെടുത്തലും പ്രതിപക്ഷം നടത്തുന്നുണ്ട്. പക്ഷേ പ്രതിപക്ഷവും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുള്ള വീഴ്ച എണ്ണി എണ്ണി പറയുന്നുണ്ട്. കെ രാജന്റെ അഭിപ്രായം എടുത്താൽ ഒരുപക്ഷെ ദുരന്തമുണ്ടാകുമ്പോൾ ഒരു ഗാർഡിയൻ ഏഞ്ചൽ, ഒരു മാലാഖയായി സംസ്ഥാനത്തെ എടുത്തു ചേർത്ത് നിർത്തേണ്ട കേന്ദ്ര സർക്കാർ ഇവിടെ ഒരു ചെകുത്താനായി അവതരിച്ച കാഴ്ചയാണ് കണ്ടതെന്ന് രൂക്ഷമായ ഭാഷയുള്ള വിമർശനമാണ് റവന്യൂ മന്ത്രി കെ രാജൻ നടത്തിയത്. സമ കേരളം രാജ്യത്ത് തന്നെയാണോ എന്ന സംശയമാണ് എന്ന രീതിയിലായിരുന്നു ടി സിദ്ദിഖ് എം എൽ എയുടെ പ്രതികരണം. പ്രതിപക്ഷ നേതാവും കേന്ദ്രത്തിനെതിരെ രൂക്ഷമായി വിമർശിച്ചു. എന്തായാലും ദുരിതബാധിതർക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു പ്രഖ്യാപനം ഇന്ന് സഭയിലുണ്ടായത് മാർച്ച് ഇരുപത്തിയേഴിന് ടൗൺഷിപ്പിന്റെ തറക്കല്ലിടാൻ പോകുന്നു എന്നുള്ള പ്രഖ്യാപനമാണ്. മാർച്ച് ഇരുപത്തിയഞ്ചിന് സഭ അവസാനിക്കും. നിങ്ങളെല്ലാവരും ഒന്നിച്ച്, മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും മന്ത്രിമാരും എല്ലാവരും ഒന്നിച്ച് വയനാട്ടിലേക്ക് പോകാം. അവിടെ ഇരുപത്തിയേഴിന് തറക്കല്ലിടാം. ഈ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് രാഷ്ട്രീയമില്ല, എല്ലാവരും ഒന്നിച്ച് തന്നെ മുന്നോട്ട് പോകാനാകും എന്നുള്ളൊരു പ്രതീക്ഷയും റവന്യൂ മന്ത്രി സഭയിൽ ഉന്നയിച്ചു. എന്തായാലും നിലവിൽ അടിയന്തര പ്രമേയമായി ഇത് എടുത്ത് ചർച്ച ചെയ്യേണ്ട സാഹചര്യമില്ല എന്ന് പ്രതിപക്ഷ നേതാവ് ക്ഷമിക്കണം റവന്യൂ മന്ത്രി സഭയെ അറിയിച്ചു.
ശരി
അതിന്റെ അടിസ്ഥാനത്തിൽ അടിയന്തര പ്രമേയത്തിനുള്ള അനുമതി നിഷേധിച്ചു. ഇതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം സഭ വിട്ട് ഇറങ്ങുകയായിരുന്നു ഉണ്ടായത്. G K.
ശരി ഉമേഷ് ബാലകൃഷ്ണനാണ് നിയമസഭയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.